ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോയിട്ടോ. ഇന്ന് ഞങ്ങൾ നാട്ടിലെ അമ്പലത്തിൽ നിന്ന് ആനയൂട്ടാണ് കേട്ടോ. അപ്പോൾ എന്താ രാവിലെ തന്നെ പറഞ്ഞാൽ ഒരു 9 മണിയായിട്ടാണ് പോയത്. അപ്പോൾ ഏകദേശം ആനയൂട്ട് തീരാനായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ അമ്പലം, ആനമങ്ങാട് ടൗണിൽ തന്നെയാണ് അമ്പലം. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ ആനേനൊക്കെ കണ്ട് കൊട്ടൊക്കെ കണ്ട് അവിടെ നിന്നു. റിച്ചുട്ടികൾ ആനേനൊക്കെ കാണിച്ചു കൊടുത്ത് കുറച്ച് നേരം. അപ്പോൾ ഞങ്ങൾ തൊഴുകാൻ വേണ്ടിയിട്ട് പോയപ്പോൾ നട അടച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ചും കൂടി ആനേനെ കണ്ടങ്ങനെ നിന്നു കേട്ടോ. അപ്പോൾ ആനകളൊക്കെ അപ്പോൾ ആനയൂട്ട് കഴിഞ്ഞു. പിന്നെ ആനകളൊക്കെ വന്നിട്ട് ദൈവത്തിന് മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പം നല്ല രസമായിട്ട് നിന്ന് കാണാൻ, തുമ്പിക്കൈയൊക്കെ ഇങ്ങനെ പൊക്കിയിട്ട് അങ്ങനെ കണ്ട് നിന്ന് പോവും. അപ്പം അങ്ങനെ അത് കുറച്ച് നേരം നിന്ന് കണ്ടു. പിന്നെ ഹോമത്തിന്റെ അടുക്ക് പോയി. ഹോമപൂജയൊക്കെ കഴിഞ്ഞു കേട്ടോ. അതും നേരത്തെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളിനി ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. നട അടച്ച കാരണം കൊണ്ട് കുറച്ച് കഴിഞ്ഞ് നടയൊക്കെ തുറന്ന് ഞങ്ങൾ അമ്പലത്തിനുള്ളിലൊക്കെ തൊഴുത് പോന്നു. അപ്പോൾ ഉള്ളിലൊന്നും പോയി വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ തൊഴുത് പോന്നു. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയി. ഉപ്പുമാവ് ആയിരുന്നു കേട്ടോ. ഉപ്പുമാവിന്റെ ഒപ്പം എന്താ സാമ്പാറും ചട്നി ഉണ്ടായിരുന്നു, കാപ്പി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കഴിച്ചു. പിന്നെ അമ്പലത്തിന്റെ ബാക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ ആകെ ചെളി പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും റിച്ചൂട്ടനായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാട്ടോ അമ്മ, അച്ഛനും താട്ടനും വന്നിരുന്നില്ല, അവർ പണിക്ക് പോയിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. പിന്നെ റിച്ചൂട്ടൻ കുറച്ച് വാശി പിടിച്ച് എന്റെ അടുത്തേക്ക് തന്നെ തിരിച്ച് വന്നു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഞങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ബൈ ഗായ്സ്, നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.